സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിന്റെ കാരണവരായിട്ടാണ് അപ്രേം തിരുമേനിയെ കഴിഞ്ഞ കുറേ നാളുകളായി നാം എല്ലാം കണ്ടുകൊണ്ടിരുന്നു.
തൃശ്ശൂരിന്റെ ആയിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്.
കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, ജാതി മത വർഗ ഭേദമന്യേ എല്ലാവർക്കും പൊതുസമ്മതനായ കാരണവർ
സമ്മതനായ കാരണവർ
അപ്രേം തിരുമേനി.
തിരുമേനി
തീർച്ചയായിട്ടും നേരത്തെ ഔഗ്യം തിരുമേനിയും മറ്റു എല്ലാവരും തന്നെ സൂചിപ്പിച്ചതുപോലെ തൃശ്ശൂർക്കാർക്ക് മാത്രമല്ല പൊതുസമൂഹത്തിന് മുഴുവൻ തന്നെ പ്രിയപ്പെട്ടൊരു വ്യക്തിത്വമായിരുന്നു.
നേരത്തെ ഇതുപോലെ മാത്രമല്ല, മുഴുവൻ തന്നെ വ്യക്തിത്വമായിരുന്നു.
തൃശ്ശൂരിന്റെ ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിന്റെ ചരിത്രം അറിയാം.
അറിയാം.
ഈ അവസരത്തിൽ ഈ പൗരസ്ത്യ കൽദായ സുറിയാനി സഭയുടെ ഇന്ത്യയിലെ അധ്യക്ഷൻ എന്ന നിലയിൽ അദ്ദേഹം പ്രവർത്തിച്ച സേവനത്തോടൊപ്പം തന്നെ അദ്ദേഹം നമുക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് catholic സഭയുമായി വളരെ അടുത്ത ബന്ധം പുലർത്തിക്കൊണ്ട് തന്നെ അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു.
അവസരത്തിൽ ഈ എന്ന നിലയിൽ ഒപ്പം തന്നെ എല്ലാവർക്കും പ്രവർത്തിച്ചിരുന്നു.
അതുകൊണ്ട് അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ ഇപ്പോൾ ഞാൻ ഭാരത catholic മെത്രാൻ സമിതിയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ ഞാൻ ഭാരത ക്രൈസ്തവരുടെ പേരിൽ തന്നെ അനുശോചനം രേഖപ്പെടുത്തുകയാണ്.
നിര്യാണത്തിൽ ഇപ്പോൾ ഞാൻ നിലയിൽ
catholic സഭയിലെ ലത്തീൻ, സീറോ മലബാർ, സീറോ മലങ്കര സഭകളായി 174 രൂപതകളുണ്ട്, 250ഓളം മെത്രാന്മാരുണ്ട്.
സഭയിലെ മാരുണ്ട്,
അടുത്ത ഫെബ്രുവരി വരെ എന്റെ ഈ ടേമുണ്ട്. ഈ അവസരത്തിൽ അപ്രേം തിരുമേനി മരിച്ചു എന്ന് അറിഞ്ഞ ഉടനെ തന്നെ ഞാൻ ഡൽഹിയിലേക്ക് വിളിച്ച് അവരോട് ഈ തിരുമേനി, കാലം ചെയ്ത തിരുമേനിയുടെ ഈ മരണത്തിലുള്ള അനുശോചനവും പ്രാർത്ഥനയും രേഖപ്പെടുത്താൻ എല്ലാ മെത്രാന്മാരെയും ഞാൻ അറിയിക്കുകയുണ്ടായി.
അവസരത്തിൽ വിളിച്ച് അവരോട് അറിയിക്കുകയുണ്ടായി.
വളരെ പ്രത്യേകിച്ച് തൃശ്ശൂർ അതിരൂപതയുമായി അപ്രേം തിരുമേനി വളരെ അടുത്ത ബന്ധം തന്നെയാണ്.
പ്രത്യേകിച്ച് തിരുമേനി തന്നെയാണ്.
അതുകൊണ്ട് തന്നെ തൃശ്ശൂർ അതിരൂപത മാത്രമല്ല, ഇവിടുത്തെ എല്ലാ ജാതി എല്ലാവരുമായി.
മാത്രമല്ല, എല്ലാ
അതുകൊണ്ട് ഔഗ്യം തിരുമേനിയോടും പൗരസ്ത്യ കൽദായ സുറിയാനി സഭയിലെ അംഗങ്ങളോടും അപ്രേം തിരുമേനിയുടെ നിര്യാണത്തിലുള്ള അനുശോചനവും ഒപ്പം പ്രാർത്ഥനയും തൃശ്ശൂർക്കാരുടെ എല്ലാവരുടെയും പേരിൽ ഞാൻ പ്രത്യേകം ആ വിധത്തിൽ ഇപ്പോൾ ഔഗ്യം തിരുമേനി നേടുകയാണ്.
അതുകൊണ്ട് പ്രാർത്ഥന എല്ലാവരുടെയും പേരിൽ നേടുകയാണ്.
എന്തുകൊണ്ട് അപ്രേം തിരുമേനി വ്യത്യസ്തനായി എന്ന് ചോദിച്ചേക്കാം.
തിരുമേനി ചോദിച്ചേക്കാം.
ആദ്യം തന്നെ അപ്രേം തിരുമേനി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നല്ലൊരു മനുഷ്യനാണ്.
ആദ്യം തന്നെ അപ്രേം തിരുമേനി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മനുഷ്യനാണ്.
അദ്ദേഹത്തിന് ഒരുപാട് വിശേഷണങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം.
വലിയൊരു പണ്ഡിതനാണ്, ചരിത്രകാരനാണ്, വാഗ്മിയാണ്, സുറിയാനിയിൽ അഗാധ പാണ്ഡിത്യമുണ്ട്.
പണ്ഡിതനാണ്, ചരിത്രകാരനാണ്, വാഗ്മിയാണ്, അഗാധ പാണ്ഡിത്യമുണ്ട്.
അതിനേക്കാൾ എല്ലാത്തിലും ഒരു വളരെയേറെ ഗ്രന്ഥങ്ങളുടെ ഗ്രന്ഥകാരനാണ്.
ഗ്രന്ഥങ്ങളുടെ ഗ്രന്ഥകാരനാണ്.
നമുക്കറിയാം, അദ്ദേഹത്തിന്റെ നർമ്മമുള്ള പുസ്തകങ്ങൾ എല്ലാവരും വായിച്ചിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്.
അങ്ങനെ ഒത്തിരി കാര്യങ്ങളിൽ എല്ലാവരുമായി ഇടപെടാനും പാവപ്പെട്ടവരെ സഹായിക്കാനും അദ്ദേഹം കാണിച്ചൊരു തീഷ്ണ നമുക്കെല്ലാവർക്കും അറിയാം.
ഒത്തിരി കാര്യങ്ങളിൽ എല്ലാവർക്കും അറിയാം.
അതുകൊണ്ട് അപ്രേം തിരുമേനി നമുക്ക് തൃശ്ശൂർക്കാർക്ക് എന്നും അഭിമാനമാണ്.
തിരുമേനി തൃശ്ശൂർക്കാർക്ക് അഭിമാനമാണ്, തുടരുകയും ചെയ്യും.
അങ്ങനെ തന്നെ തുടരുകയും ചെയ്യും. നമുക്കറിയാം, പ്രത്യേകിച്ച്
പ്രത്യേകിച്ച്
1968 അദ്ദേഹം ഈ മേൽപ്പട്ട സ്ഥാനം ഏറ്റെടുത്തത്. അതിനുശേഷം അന്ന് ആൽപ്പാട്ട് പിതാവാണ്, അത് കഴിഞ്ഞ് കുണ്ടുകുളം പിതാവ് വന്നു, തൂങ്കുഴി പിതാവ് വന്നു. ഈ കാലഘട്ടത്തിലൊക്കെ തൃശ്ശൂർ അതിരൂപതയുമായി വളരെ അടുത്ത ബന്ധം അദ്ദേഹം എന്നും പുലർത്തിയിരുന്നു. മാത്രമല്ല, ഞാൻ പ്രത്യേകം പറയുന്നത് എല്ലാ സഭകളുമായി എല്ലാ മതസ്ഥരുമായി അദ്ദേഹം മാർപ്പാപ്പയുമായിട്ട് നിങ്ങൾക്കറിയാം, പാത്രിയാർക്കീസും അപ്രേം തിരുമേനിയൊക്കെ റോമിൽ പോയി മാർപ്പാപ്പയെ കണ്ട് ഒരു പലതരത്തിലുള്ള ധാരണകളുണ്ടായിട്ടുണ്ട്. യാക്കോബായ സഭ, ക്ലീമിസ് തിരുമേനിയുണ്ട്, യാക്കോബ സഭയുമായിട്ട് പലതരത്തിലും ധാരണകൾ സഭാ ജീവിതത്തിൽ തന്നെ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നും ഇൻ്റർ church കൗൺസിലാകട്ടെ അല്ലെങ്കിൽ മറ്റ് എക്യുമെനിക്കൽ പ്രവർത്തനങ്ങളാകട്ടെ അപ്രേം തിരുമേനി എന്നും മുന്നിൽ തന്നെയുണ്ട്. ഇപ്പോൾ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അപ്രേം തിരുമേനി ഇല്ലാതെ തൃശ്ശൂരൊരു സാംസ്കാരിക പരിപാടി ഉണ്ടാവില്ല. 2013 മുതൽ ആരംഭം കുറിച്ച ക്രിസ്മസ് നവവത്സര കാലഘട്ടത്തിലെ സാംസ്കാരിക പരിപാടിയായ ബൊൻ നത്താലിക്ക് ഏറ്റവും മുന്നിൽ നിൽക്കുക അപ്രേം തിരുമേനിയാണ്. അപ്പോൾ ഈ അടുത്ത കാലം വരെ എന്നും ഫുള്ളായിട്ട് അപ്രേം തിരുമേനി മുന്നിൽ തന്നെ നടന്നിരുന്നു നമുക്കറിയാം. അപ്പോൾ എല്ലാവർക്കും എല്ലാമായി തന്നെ പ്രവർത്തിച്ച അപ്രേം തിരുമേനിയുടെ ദേഹവിയോഗത്തിൽ നമുക്ക് അനുശോചനം രേഖപ്പെടുത്തുന്നതോടൊപ്പം അദ്ദേഹത്തിൻ്റെ മാതൃക അനുകരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അദ്ദേഹത്തിന് നിത്യശാന്തി നേടാം. തീർച്ചയായിട്ടും നമുക്കിവിടെ വേദിയിൽ തന്നെ ഇപ്പോൾ ഗോവ ഗവർണർ വന്നപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. കാരണം അദ്ദേഹത്തിൻ്റെ ആതിഥ്യം സ്വീകരിക്കാനും അവിടുത്തെ ഗവർണറുടെ ആ ക്യാമ്പസിൽ നല്ലൊരു പള്ളിയുണ്ട് കേട്ടോ, പോർച്ചുഗീസുകാർ പണിതാ. അവിടെ പ്രാർത്ഥിക്കാനും കുർബാനയൊക്കെ ഉണ്ട്, ഞായറാഴ്ച കുർബാനയൊക്കെ ഉണ്ട്. അദ്ദേഹത്തിന് ആതിഥ്യം സ്വീകരിക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ ഗോവ ഗവർണർ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടെന്ന് ചോദിക്കാം. തീർച്ചയായിട്ടും അദ്ദേഹം ഇങ്ങനെയുള്ള വ്യക്തിത്വങ്ങളെ എങ്ങനെ സ്നേഹിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ മന്ത്രി രാജനുണ്ടായിരുന്നു, മേയറുണ്ട്, ഇപ്പോൾ വിവിധ രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, മത നേതാക്കന്മാരുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് എനിക്ക് അഭിമാനത്തോടെ തന്നെ അപ്രേം തിരുമേനിക്ക് ഓർക്കാൻ, അപ്രേം തിരുമേനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അതിനേക്കാൾ അപ്പുറത്ത് അപ്രേം തിരുമേനിയുടെ ഈ സാംസ്കാരിക തലത്തിലുള്ള നേതൃത്വം, സമൂഹ തലത്തിലുള്ള നേതൃത്വം എല്ലാവരെയും ഒറ്റക്കെട്ടായി കണ്ട് ഒരുമിച്ച് കൊണ്ടുപോകാൻ അപ്രേം തിരുമേനി കാണിച്ച ആ നേതൃത്വം അത് നമുക്ക് മാതൃകയായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അപ്രേം തിരുമേനിക്ക് നിത്യശാന്തി നേർന്നുകൊണ്ട് തൃശ്ശൂരിൻ്റെ പേരിൽ, തൃശ്ശൂർ അതിരൂപതയുടെ പേരിൽ, catholic സഭയുടെ പേരിലുള്ള അനുശോചനം പൗരസ്ത്യ കൽദായ സുറിയാനി സഭാംഗങ്ങൾക്കും തൃശ്ശൂർക്കാർക്കും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.